ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശ്രീ മഹാദേവായ നമ. ഇന്ന് പ്രദോഷം. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടയുന്ന സമയത്ത് കയറിന് പകരമായി ഉപയോഗിച്ച വാസുകി എന്ന പാമ്പ് അവിടെ വെച്ച് വിഷം ഛർദ്ദിച്ചപ്പോൾ ഭൂമിയിൽ വീണാൽ ഇത് സർവനാശത്തിന് കാരണമാകും എന്നതിനാൽ ശിവഭഗവാൻ കുടിക്കുകയും അത് ഇറങ്ങിപ്പോകാതിരിക്കാൻ പാർവതീദേവി കഴുത്തിൽ തൊടുകയും കഴുത്ത് നീല നിറമാവുകയും ചെയ്തു. ഇത് നടന്നത് പ്രദോഷ സമയത്താണെന്നും അതിനാൽ ഈ സമയത്ത് ശിവഭഗവാൻ ഏറെ ഉദാരമനസ്കനായിരിക്കുമെന്നാണ് വിശ്വാസം. ഇത്തവണത്തെ പ്രദോഷം ജൂലൈ 22-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ശിവക്ഷേത്രങ്ങളിലേറെ പ്രാധാന്യമുള്ള പ്രദോഷ പൂജകൾ, അഭിഷേകങ്ങൾ, ഭജനകൾ തുടങ്ങിയവ വളരെ വിശേഷപ്പെട്ടതാണ്. സൂര്യാസ്തമയത്തോട് അടുത്തുള്ള സമയമാണ് പ്രദോഷം. ഈ സമയത്ത് ശിവക്ഷേത്ര ദർശനം ഏറെ ഫലപ്രദവും ഐശ്വര്യദായകവുമാണ്. ശിവഭഗവാനെ ഏറെ പ്രിയപ്പെട്ട സമയത്ത് ചെയ്യുന്ന പൂജാവിധികളുടെ ഫലസിദ്ധി വളരെ വിശേഷപ്പെട്ടതാണ്. കൂവളത്തില കൊണ്ടുള്ള അർച്ചനയാണ് പ്രധാനം. ഒരു മാസം 2 തവണ പ്രദോഷം വരുന്നുണ്ട്. പ്രദോഷത്തിന്റെ തലേ ദിവസം വ്രതമെടുത്തും പാലും പഴവും കഴിച്ച് ലഘുവായ ഉപവാസം അനുഷ്ഠിക്കാവുന്നതാണ്. ശിവപുരാണമനുസരിച്ച് പ്രദോഷത്തിന് പല ഗുണങ്ങളുണ്ട്. പ്രദോഷ ഉപവാസമെടുക്കുന്നവരുടെ കുടുംബത്തിന് ഐശ്വര്യം, സമൃദ്ധി, സമാധാനം എന്നിവ വന്നു ചേരും. മാത്രമല്ല, വ്രതമെടുക്കുന്ന ആളുകളുടെ എല്ലാ പാപങ്ങളും നശിക്കുകയും മോക്ഷം ലഭിക്കുകയും ചെയ്യും. ഞാൻ എന്റെ വീടിനടുത്ത് ഉള്ള മല്ലികാർജുന ക്ഷേത്രത്തിൽ എല്ലാ പ്രദോഷത്തിനും വ്രതമെടുത്ത് മുടങ്ങാതെ പോകാറുണ്ട്. മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.